ആരാധകരെ മാത്രം ലക്ഷ്യം വെച്ച് പുറത്തിറക്കുന്ന സിനിമകളുടെ കാലം കഴിഞ്ഞെന്ന് മോഹൻലാൽ. തമിഴിലും മറ്റും ആ ട്രെൻഡ് ഇപ്പോഴുമുണ്ട്. പക്ഷെ മലയാളത്തിൽ അത് അവശേഷിക്കുന്നില്ലെന്നും ലാൽ നിരീക്ഷിക്കുന്നു. ആരാധകരെ ലക്ഷ്യം വെച്ച് മാത്രം സിനിമയെടുത്താൽ അത് മോശമാവുമെന്നാണ് തന്റെ അഭിപ്രായമെന്നും മോഹൻലാൽ പറയുന്നു. ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലാണ് ലാലിന്റെ അഭിപ്രായ പ്രകടനം. ആരാധകരെ തൃപ്തിപ്പെടുത്താനായി സിനിമകളുടെ ഉള്ളടക്കത്തെ ബാധിക്കുന്ന വിധം ഇടപെടൽ നടത്തിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിനാണ് മോഹൻലാൽ ഇത്തരത്തിൽ മറുപടി പറയുന്നത്. ഞാൻ ഇന്നേവരെ അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷെ എന്റെ തിരക്കഥാകൃത്തുക്കളും സംവിധായകരും അത് ചെയ്തിട്ടുണ്ടാവാം. എന്റെ കഥാപാത്രങ്ങളുടെ മീശ പിരിക്കലും പോമനെ ദിനേശ പോലുള്ള സംഭാഷണങ്ങളുമൊക്കെ ചിലത് ആരാധകരെ ലക്ഷ്യം വെച്ച് അവർ ചേർത്തിട്ടുണ്ടാവാം. പക്ഷേ വ്യക്തിപരമായി പറഞ്ഞാൽ ആരാധകരെ തൃപ്തിപ്പെടുത്താനായി ഒരു സീൻ എഴുതി ചേർക്കാൻ ഞാൻ ഇന്നേ വരെ ആരോടും പറഞ്ഞിട്ടില്ല. മലയാളത്തിൽ ആ ട്രെൻഡ് ഇപ്പോൾ അവശേഷിക്കുന്നില്ലെന്നാണ് എന്റെ വിശ്വാസം. തമിഴിലൊക്കെ നോക്കിയാൽ ഇപ്പോഴും അത് കാണാം. ഇപ്പോൾ വിജയ് സിനിമകളുടെ കാര്യം എടുക്കാം. ഒരു മാസ് ഇൻട്രോ സീനും ഡാൻസും ഒക്കെ നിർബന്ധമാണ് അവിടെ. ഇതൊന്നുമില്ലെങ്കിൽ ആരാധകർ നിരാശരാവും. പക്ഷേ ഭാഗ്യവശാൽ നമ്മുടെ പ്രേക്ഷകർക്ക് അത് ആവശ്യമില്ല. ആരാധകർക്ക് മാത്രമായി സിനിമയെടുത്താൽ അത് നന്നാവില്ലെന്നാണ് എന്റെ പക്ഷം. ആരാധകർ മാത്രമല്ലല്ലോ സിനിമകൾ കാണേണ്ടത്, എല്ലാത്തരം പ്രേക്ഷകരുമല്ലേ. നമ്മൾ ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നവരാണ് ആരാധകർ. അവർ ഇഷ്ടപ്പെടുന്നത് മാത്രം ചെയ്യുമ്പോൾ നമ്മൾ അവരുടെ ആരാധകരായി മാറുന്നുവെന്ന് മോഹൻലാൽ പറഞ്ഞു. കഥാപാത്രങ്ങളുടെ മീശപരിക്കലും മുണ്ടുമടക്കി കുത്തലും മോഹൻലാലിന്റെ പല ജനപ്രിയ കഥാപാത്രങ്ങളുടെയും മാനറിസങ്ങളായിരുന്നു. രണ്ടായിരത്തിന് ശേഷം അത്തരം സിനിമകളിൽ പലതും പരാജയം രുചിച്ചതോടെ ലാൽ ചിത്രങ്ങളിൽ ആരാധകരെ ലക്ഷ്യം വെച്ചുള്ള അത്തരം മാനറിസങ്ങളും കുറഞ്ഞു. പക്ഷേ എന്നിരിക്കലും ഇപ്പോഴും ചില ചിത്രങ്ങളിൽ അവ ആവർത്തിക്കാറുണ്ട്. നൂറ്റൻപത് കോടി കളക്ഷൻ നേടിയ പുലിമുരുകനിലും അത്തരം രംഗങ്ങളുണ്ടായിരുന്നു. ജിബു ജേക്കബിന്റെ സംവിധാനത്തിലൊരുങ്ങിയ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോഴാണ് ലാലിന്റെ ഇനി പുറത്തിറങ്ങേണ്ട ചിത്രം. ക്രിസ്മസിനെത്തേണ്ട ചിത്രത്തിന്റെ റിലീസ് സിനിമാ സമരം മൂലം അനിശ്ചിതമായി നീളുകയാണ്.